ഇവിടെ ഹൗസ് വൈഫ്മാർ കുറച്ച് പേരൊക്കെ ഉണ്ട്, കല്യാണം കഴിഞ്ഞ് ആളുകളൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ജീവിതത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും മനസ്സിലേക്ക് ഓടി വരുന്ന കാലം ഏതാണ്? ഡെഫിനറ്റ്ലി it's teenage, അല്ലേ? ഇവിടെയുള്ള വിവാഹിതരായ ആളുകളൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു it's teenage ആണ്, കുട്ടിക്കാലമല്ല. കുട്ടിക്കാലം നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ ഉണ്ടല്ലോ കൗമാരപ്രായത്തിലെ ചില മൊമെന്റ്സ് മറക്കാതെ നമ്മളുള്ളിലുണ്ടാവും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളെ കൂടെ പോരുകയാണത്, നമ്മളുടെ കൂടെ പോന്നോണ്ടിരിക്കുക, അവിടെ വരെ വരും അത്. അതുകൊണ്ടാണ് മായാതെ മറയാതെ നമ്മുടെ ഓർമ്മയെ ഇങ്ങനെ പിച്ചി ചീന്തിക്കൊണ്ടോ അല്ലെങ്കിൽ മനോഹരമാക്കിക്കൊണ്ടോ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ട് മനോഹരമാക്കുക എന്ന് മാത്രമാണ് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് ഡോക്ടർക്ക് പറയാനുള്ളത്. അതിന് കുറേയേറെ കാരണങ്ങളുണ്ട്. കുഞ്ഞു മക്കളെ സ്വന്തം മക്കളായി കണ്ടുകൊണ്ട് പറയാണ് ഡോക്ടർ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിഞ്ഞ 7 വർഷങ്ങളായിക്കൊണ്ട് ഡോക്ടറുടെ ക്ലിനിക്കുകളിൽ അനുഭവിക്കുന്ന കുറേ കേസുകളുണ്ട്. നിങ്ങളുടെ പ്രായത്തിലുള്ള മക്കള് ഏറ്റവും കൂടുതൽ ഞാൻ അറ്റൻഡ് ചെയ്തത് നിങ്ങളുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെയാണ്. ആ പ്രയാസങ്ങളുടെ പരിഹാരമാണ് ഒരുമിച്ചിരുന്ന് തീരുമാനിക്കാറുള്ളത്, പങ്കുവെക്കാറുള്ളത്. അവിടെയൊക്കെ ഈ പ്രായത്തിന്റെ ചാബല്യം കാരണം ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, ഒരിക്കലും നിങ്ങളെ മോശമാക്കി കാണുകയല്ല, പറയുകയല്ല. നിങ്ങൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് അങ്ങനത്തെ അനുഭവങ്ങളാ, അങ്ങനത്തെ കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനൊക്കെ എന്താ അല്ലേ, അതിനൊക്കെ ഇപ്പൊ എന്താ, അതൊക്കെയല്ലേ വൈബ്, അതൊക്കെയല്ലേ വൈബോസ്കി. എൻ്റെ മോന് പറയണ വാക്ക വൈബോസ്കി. അങ്ങനെ ഉണ്ടാവോ വൈബോസ്കി? ഉണ്ടോ? അത് ഞങ്ങളെ നിലമ്പൂര് മാത്രമേ ഉള്ളുവോ? മോനെ ഇത് പറഞ്ഞ സന്ദർഭം നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഇൻട്രസ്റ്റ് ഇല്ല, നിർത്തണോ? മോനെ കഴിഞ്ഞ മാസം ഞങ്ങള് ഉംറക്ക് പോയി. ആ സമയത്ത് മൂന്നാളും അത്യാവശ്യം വികൃതിയൊക്കെ ഉള്ള വിദ്വാൻമാരാ. വലിയ മോന് 5th, രണ്ടാമത്തെ ആള് 4th, ചെറുത് UKG. നിങ്ങൾക്കറിയാലോ മൂന്ന് ആൺകുട്ടികളാണ്, പിന്നെ പറയണ്ടല്ലോ ബാക്കി. അപ്പോൾ ഓരൊക്കെ ഒന്ന് പറഞ്ഞ് പരുവപ്പെടുത്തണം. നമുക്ക് ഓരോ നേരം ഹറമിൽ പോകണം, ഹറമിൽ തന്നെ സമയം ചെലവഴിക്കണം, അതിന് അവരുടെ സഹകരണം കൂടെ എനിക്ക് വേണമല്ലോ, ഞാൻ ഉമ്മയല്ലേ. അപ്പൊ ഇവരെ മൂന്നാളെയും വിളിച്ചിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, എല്ലാ നേരവും നമുക്ക് പള്ളിയിൽ പോകണം, അപ്പം ഉമ്മാൻ്റെ കുട്ടികൾ ഉമ്മാനെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞിങ്ങനെ വരുന്നതിൻ്റെ ഇടക്ക് അതിലൊരുത്തൻ കുറച്ചൊരു വിരുദ്ധ കൂടുതലുള്ള ഒരാള് ഓൻ പറയാ, ഉമ്മച്ചിയെ ഉമ്മച്ചി ഒരു പേടിയും പേടിക്കണ്ട, നമ്മക്ക് വൈബോസ്കി ആക്കാന്ന്. നമ്മക്ക് വൈബോസ്കി ആക്കാ. എന്തത്തപ്പ ഈ വൈബോസ്കി? ഓന്റെ ഭാഷയിൽ എന്താ വൈബോസ്കി? അമ്മക്ക് അടിപൊളിയാക്ക, അമ്മ ബേജാറാവണ്ട, ഉമ്മാന്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാ. ചുരുക്കി പറഞ്ഞാല് ഉമ്മമാർക്ക് ഈ വൈബോസ്കിയും ഈ ക്രഷും അതുപോലെ ഈ ചങ്കും ഈ കരളും ഈ ബെസ്റ്റിയും ഒന്നും ചിലപ്പം പിടുത്തം കിട്ടിക്കൊള്ളുന്നില്ല.
പിടുത്തം കിട്ടുമോ? മോന് വൈബോസ്കി പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിയിട്ടുണ്ട്. പഠിച്ച തമ്പുരാൻ, ഇത് ഏതൊരു വൈബോസ്കി വൈബ് കേട്ടിട്ടുണ്ട്, പുതിയൊരു ഓസ്കിയും കൂടെ അതിൻ്റെ കൂടെ കൂട്ടിയത് ഇതെന്താന്നുള്ളൊരു സാധനം റെഫർ ചെയ്തൊക്കെ നോക്കി ഞാൻ ഇനി വേറെ ഹിഡൻ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മീനിങ് ഉണ്ടോന്ന്. അങ്ങനെയാ നമ്മുടെ ജനറേഷൻ്റെ ഡിഫറൻസ് ആണത്. നിങ്ങൾ ആൽഫ ജനറേഷനിലുള്ള ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇവിടെ, അതുപോലെ ആൽഫ ജനറേഷൻ്റെ തൊട്ട് മുമ്പുള്ള ജെൻ സിയിലുള്ള കുട്ടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ അപ്പുറത്ത് മിലേനിയം ജനറേഷനൊന്നും ഇവിടെ ഉണ്ടാവില്ല സ്വാഭാവികമായിട്ടും. മിലേനിയം ജനറേഷനും അതിൻ്റെ മുമ്പുള്ള ജനറേഷനൊക്കെയാണ് ഞാനും നിങ്ങളും ഉമ്മയും വാപ്പയൊക്കെ. ഞങ്ങളെക്കാളും 300 cubic centimetres of brain capacity നിങ്ങൾക്ക് കൂടുതലാ. നിങ്ങൾ ചില്ലറക്കാരാ നിങ്ങളെ ബുദ്ധി? നിങ്ങൾ ആരാ നിങ്ങളെ വിചാരം? നിങ്ങൾ വിചാരിച്ചാൽ എന്തൊക്കെ നടക്കുന്നറിയോ? ഈ ഭൂമിയിൽ പല അത്ഭുതങ്ങളും സംഭവിപ്പിക്കാൻ പറ്റും നിങ്ങളെ കൊണ്ട്. കാരണം ഉമ്മയാണ് വാപ്പയാണെന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ച് മുമ്പിൽ ഇങ്ങനെ നടക്കണ ഞങ്ങൾക്ക് നിങ്ങളെക്കാളും മെല്ലെ പറയല്ലേ 300 cubic centimetres of brain capacity കുറവാ. അതുകൊണ്ടല്ലേ ഫോണ് കേടന്നാൽ ഉമ്മ എന്താ ആദ്യം കാട്ടുക? ആ, ഉമ്മക്ക് ആ ഫീലിങ്സ് ശരിക്ക് കിട്ടും. അതുവരെ തൊട്ട് പോകരുതിന്റെ ഫോൺ എന്ന് പറഞ്ഞാൽ കുട്ടാപ്പിനെ തന്നെ വിളിക്കും, എന്നോ ഞാൻ അതൊന്ന് ശരിയാക്കി തന്നാ. അതിനോ വരണം, അല്ലെങ്കിൽ ഓള് വരണം. ഒരൊറ്റ ടച്ച് മതി നമുക്കത് ഏറ്റവും മനോഹരമായ ടെക്നോളജിയിലേക്ക് എത്തിക്കുവാൻ. കാരണം നിങ്ങൾ ഡിജിറ്റൽ യുഗത്തിൽ ജനിച്ചു വളർന്ന മക്കളാ. ഡിജിറ്റൽ യുഗത്തിലാണ്, ഡിജിറ്റലി ലിറ്ററേറ്റഡ് ആണ് നിങ്ങൾ. ഞങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ ഡിജിറ്റലി ഇല്ലിറ്ററേറ്റഡാ. നിങ്ങളുടെ അത്രയും നോളജ് ഇല്ല, ആ വിഷയത്തിൽ ഇൽമ കുറവാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ യുഗത്തിൽ ജനിച്ച് വീണ് വളർന്നു വരുന്ന നിങ്ങൾ, ഞങ്ങൾ പക്ഷെ ജീവിതത്തിന്റെ ഏതോ ഒരു പോയിന്റിൽ എത്തുമ്പോഴാണ് ഡിജിറ്റൽ യുഗത്തെ കാണുന്നത്, ഡിജിറ്റൽ യുഗത്തിലേക്ക് എത്തുന്നത്, ടെക്നോളജി എന്താന്ന് കാണുന്നത്, മനസ്സിലാക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നിങ്ങൾ ജനിക്കുമ്പോഴേ, നിങ്ങളുടെ ന്യൂറോൺസ് വളരുമ്പോഴേ, എന്തിനേറെ പറയുന്നു, ഗർഭപാത്രത്തിൽ നമ്മളൊക്കെ ഉമ്മാന്റെ പള്ളൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ 3 മാസത്തിന്, ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ ന്യൂറോൺസ് വളരാൻ തുടങ്ങും. നമ്മുടെ തലച്ചോറിനുള്ളിലുള്ള നാഡികൾ ഗ്രോ ചെയ്യാൻ തുടങ്ങും, മെച്ചുവേർഡ് ആവാൻ തുടങ്ങും. ഈ സമയം മുതൽ നമ്മൾ കേൾക്കണത് എന്താ? എന്താ? ഉമ്മച്ചി ചിലപ്പം പുറത്ത് ഖുറാനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും അല്ലേ? പള്ളൻ്റെ ഉള്ളിലുള്ള നമ്മൾക്ക് കേൾക്കാൻ വേണ്ടി ഉമ്മ ഖുറാൻ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ഖുറാൻ ഇട്ട് വെച്ചത് ഏതിലാ? മൊബൈൽ ഫോണില് അല്ലേ? ഉമ്മച്ചി ചിലപ്പോ നമ്മളോട് സംസാരിക്കണ സമയത്തും നമ്മളെ കുറിച്ചുള്ള, നമ്മളെ പരിചരിക്കുന്ന രീതികളും നമ്മെ നോക്കുന്ന കാര്യങ്ങളൊക്കെ ഉമ്മ റെഫർ ചെയ്യണതില്ല, മൊബൈൽ ഫോണിലാ. ഉമ്മച്ചിയും വിരലുകൊണ്ട് ചെയ്യണത് എന്താ? സ്ക്രോളിംഗ് ആണ്. ഉമ്മച്ചിയും ചെയ്തോണ്ടിരിക്കണത് എന്താ? ടച്ചാണ്. ഉമ്മച്ചിയും ലിസൺ ചെയ്തോണ്ടിരിക്കണത് എന്താ? ആ ടെക്നോളജിയാണ്. സ്വാഭാവികമായും നമ്മളെ ന്യൂറോൺസ് ഡെവലപ്പ് ആവുന്നത് പോലും ഈ ടെക്നോളജിക്ക് അനുസരിച്ചാ. പിന്നെ ജനിച്ചു വീഴുമ്പോഴും കേൾക്കണത് എന്താ?
നേഴ്സിൻ്റെ അടുത്തുനിന്ന് ചിലപ്പോൾ നമ്മളെ വാങ്ങുന്നത് തന്നെ, ഉമ്മയും വാപ്പയൊക്കെ നേഴ്സിൻ്റെ അടുത്തുനിന്ന് ലേബർ റൂമിൽ നിന്ന് നമ്മളെ വാങ്ങുമ്പോൾ ഒരു കയ്യിൽ നമ്മളും മറു കയ്യിൽ എന്താ ഉണ്ടാവുക? ഹൈ, എന്താണ് ഇയാളെ ഫോണല്ലേ? കാരണം അത് താഴെ വെക്കാൻ പറ്റൂല. താഴെ വെച്ചാൽ നോട്ടിഫിക്കേഷൻ വന്നാൽ അറിയോ? കോള് വന്നാൽ അറിയോ? കുട്ടിന് താഴെ വെച്ചാലും ആരെ താഴെ വെക്കൂല? ഫോണ് താഴെ വെക്കൂല. ഒരു ദിവസം ടൂറ് പോയ സമയത്ത് കണ്ട കാഴ്ചയായിരുന്നു. നമ്മൾ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ബോട്ടിങ്ങിന് വരും, നമ്മൾ ഈ സൈഡിൽ വെള്ളത്തിൻ്റെയും ഈ കരയുടെയും സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് ബോട്ട് വരുമ്പോൾ അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പെണ്ണും അതിൻ്റെ കുട്ടി, 2 വയസ്സായ ഒരു കുട്ടിയും ആ വക്കത്ത് നിൽക്കുക, ബോട്ടിലേക്ക് കയറുന്നതിൻ്റെ എഡ്ജിലിങ്ങനെ നിൽക്കുകയാണ് കരയിൽ. പെട്ടെന്ന് ഈ കുട്ടി വെള്ളത്തിൽ വീഴാണ്. കാല് തന്നെ ഈ കുട്ടി വെള്ളത്തിൽ വീണു. ഈ പെണ്ണിൻ്റെ കയ്യിൽ ഫോണുണ്ട്. ഈ ഫോൺ ആരുടെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് വേണം വെള്ളത്തിൽ ചാടാൻ. കുട്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ചാടണല്ലോ, അപ്പം തന്നെ ചാടിയ കുഞ്ഞിനെ കിട്ടും. ഈ സ്ത്രീ ഫോൺ പിടിക്കോ, ഫോൺ ആരെങ്കിലും പിടിക്കോ, ഫോൺ ആരെങ്കിലും പിടിക്കോ എന്ന് വെച്ചിട്ട് അവിടെ ശബ്ദത്തിൽ ഒച്ച ഉണ്ടാക്കുകയാണ്, ഒച്ചയിൽ വിളിക്കുകയാണ്, ഫോൺ ആരെങ്കിലും പിടിക്കോ, ഫോൺ ആരെങ്കിലും പിടിക്കോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഒരാൾ ദൂരെ നിന്ന് ഓടി വന്ന് ഫോണ് പിടിക്കുമോ എന്ന് ചോദിച്ച് നിൽക്കുക, ചാടി കുട്ടിനെ പിടിക്കും പെണ്ണേന്നും പറഞ്ഞിട്ട് ആരോ ഓടി വന്ന് കുട്ടിനെ പിടിച്ച് അൽഹംദുലില്ലാ കുട്ടി രക്ഷപ്പെട്ടു. അപ്പൊ ഇത് ആ ഒരു ഇമോഷൻ ആ രൂപത്തിലായിത്തീരുന്നതായിരിക്കാം. അത്രയേറെ പറഞ്ഞത് ഈ ടെക്നോളജിക് ഇറയുടെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത്രയേറെ ഡിജിറ്റൽ യുഗത്തിൽ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളെ, ഈ സമയം ഏറ്റവും മനോഹരമാക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ഇനി ഈ ഡോപ്പാമൈനിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ഈ ഡോപ്പാമൈൻ എപ്പോഴാണോ നല്ലത് ചെയ്യുന്നത്, എപ്പോഴാണോ നന്മ ചെയ്യുന്നത്, എപ്പോഴാണോ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നത്, ആ സമയത്ത് ഉണ്ടാവുന്നതാണ് എങ്കിൽ ഈ അപ്രീസിയേഷൻ ഒന്നുമില്ലാതെ, എല്ലാവരും ഇവിടെ അല്ലേ, അപ്രീസിയേഷൻ ഒന്നും കിട്ടണ്ട, നല്ല കുട്ടി എന്നാരും പറയണ്ട, നല്ല മോള് നല്ല മോൻ എന്ന അഭിനന്ദനം ആരുടെ ഭാഗത്തുനിന്നും നമുക്ക് കിട്ടണ്ട. വീട്ടുകാരെ സ്നേഹിക്കണ്ട, ഉമ്മാനെ ഉപ്പാനെ എത്രയും ധിക്കരിക്കാം, എത്രയും അനുസരണക്കേട് കാണിക്കാം, സ്കൂളിൽ നല്ല കുട്ടിയാവണ്ട, റൊട്ടീനിയസ് ആയിട്ടുള്ള കുട്ടിയാവണ്ട, ബെസ്റ്റ് ലീഡർ ആവണ്ട, നല്ല സ്റ്റുഡൻ്റ് ആവണ്ട, ഹോംവർക്ക് ഒന്നും പങ്ക്ച്വലായിട്ട് ചെയ്യുകയേ വേണ്ട. ഇതൊന്നുമില്ലാതെയും നന്മ പറയിപ്പിക്കാതെയും നല്ലത് എന്ന് അഭിനന്ദനം ഏറ്റുവാങ്ങേണ്ടി വരാതെയും നമ്മുടെ ശരീരത്തിൽ ഡൊപ്പമൈൻ ഉണ്ടാവും. നമ്മൾ സന്തോഷാവും, നമുക്ക് സന്തോഷം ഉണ്ടാവും, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, സംതൃപ്തി എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ എത്തും. മൂന്ന് കാര്യങ്ങളിലൂടെ വളരെ ശ്രദ്ധയോടെ എൻ്റെ മക്കൾ കൂടെ തന്നെ നിൽക്കുക. കാരണം ക്ലിനിക്കിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന കേസുകൾ നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളെ പ്രായത്തിലുള്ള മക്കള് ചെന്ന് ചാടിയ ഓരോ പ്രയാസങ്ങളിൽ നിന്നും, ചെന്ന് ചാടിയ ഓരോ ചതിക്കുഴികളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ അനുഭവിക്കുന്ന പ്രയാസത്തെക്കുറിച്ചാണ്.
ഒരു പക്ഷേ ഉമ്മ ഉപ്പ എന്ന് പറഞ്ഞാൽ പേര് ഉമ്മ ഉപ്പ അത്രേ ഉള്ളൂ. പക്ഷെ ഉണ്ടല്ലോ, നിങ്ങൾ സന്തോഷിക്കുമ്പോൾ നിങ്ങളെക്കാളേറെ സന്തോഷിക്കുന്ന രണ്ടുപേരാ മാതാപിതാക്കൾ. നിങ്ങൾ സങ്കടപ്പെടുമ്പോൾ നിങ്ങളെക്കാളേറെ സങ്കടപ്പെടുന്നവർ കൂടിയാണ് ഉമ്മയും ഉപ്പയും. ഭൂമിയിൽ ഒരു മനുഷ്യനുമില്ല ഇത്രയേറെ നിങ്ങൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനുമില്ല. ബെസ്റ്റ് ഉണ്ടാവും, ചങ്കുണ്ടാവും, കരളുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അവളൊന്നും ഇല്ല കേട്ടോ. ഉമ്മയോളം ഉപ്പയോളം നിങ്ങൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചങ്കും കരളും ബെസ്റ്റ് ഈ ഭൂമിയിലില്ല. കാരണം ഉമ്മയുടേതാണ് ഉപ്പയുടേതാണ് നിങ്ങൾ. നിങ്ങൾക്ക് നന്മയാണോ തിന്മയാണോ അതേ അർത്ഥത്തിലും ആഴത്തിലും നിങ്ങളെക്കാളേറെ ദുഃഖിക്കുന്നവരും സന്തോഷിക്കുന്നവരുമാണ് ഉമ്മയും ഉപ്പയും. അതുകൊണ്ടല്ലേ കാലിനടിയിൽ സ്വർഗം സംവിധാനിച്ച് വെച്ചത്, അല്ലേ? മരുഭൂമി മുഴുവൻ തലയിലേറ്റ് നടക്കുകയാണ് ഉമ്മയെ. എന്നിട്ട് പ്രവാചകരുടെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി സഹിച്ച ത്യാഗത്തിൻ്റെ ഒരു അംശമെങ്കിലും ആവോ പ്രവാചകരെ? ഞാൻ എൻ്റെ ഉമ്മയെ ഇത്ര ദൂരെ മരുഭൂമിയിലൂടെ തലയിലേറ്റ് നടന്നു, എൻ്റെ ഉമ്മയോടുള്ള ബാധ്യത പൂർത്തിയാവോന്ന്. പ്രവാചകർ കൊടുത്ത മറുപടി ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ നൽകിയ മറുപടി? നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കാൻ അനുഭവിച്ച വേദനയുടെ ഒരു അംശം പോലും ആയിട്ടില്ല എന്ന്. നിനക്ക് ഈ ഭൂമിയിൽ ജന്മം നൽകാൻ വേണ്ടിയിട്ട് നിന്റെ ഉമ്മ അനുഭവിച്ച വേദനയുണ്ട്, അതിൻ്റെ ഒരു അംശം പോലും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ അത്രയേറെ പ്രയാസങ്ങൾക്ക് മേൽ പ്രയാസം അനുഭവിച്ച് ജന്മം നൽകിയതാണ് പ്രിയപ്പെട്ടവരെ ഉമ്മ. പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മയോളം ഒരുപക്ഷെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉപദേശങ്ങളുടെ ഭാണ്ഡക്കെട്ടായിരിക്കും ഇറക്കി വെക്കുക, അല്ലേ? അല്ലേ? അങ്ങനെയല്ലാത്തൊരു ഉമ്മാനെ ചിലപ്പോൾ നമ്മൾ 10 ആളെടുത്താൽ അരയൊക്കെ ഉണ്ടാവുള്ളൂ, ഒന്നെ ഫുള്ള് ഉണ്ടാവില്ല. ഈ 9.5 ഉമ്മമാരും എങ്ങനെയാ? രാവിലെ മുതൽ അങ്ങനെയാക്കല്ലേ ഇങ്ങനെയാക്കല്ലേ, അത് ചെയ്യ് ഇത് ചെയ്യ്. ഇതെന്തുകൊണ്ടാ? ഉള്ളിൽ വെറുപ്പാണോ? എൻ്റെ കുട്ടി അങ്ങോട്ട് ചീത്തയായി പോവട്ടെ, എൻ്റെ കുട്ടി അങ്ങോട്ട് നശിച്ച് പോവട്ടെ എന്നാണോ ഉള്ളിലുള്ളത്? അല്ല പ്രിയപ്പെട്ട മക്കളെ, ഏറ്റവും നല്ലവളാവണം, ഏറ്റവും നല്ലവനാകണമെന്ന ഉദ്ദേശമാണ്, ആഗ്രഹമാണ്, സ്നേഹമാണ് പ്രിയപ്പെട്ട ഉമ്മയുടെ ഉള്ളിലുള്ളത്. നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരും. കഴിഞ്ഞ ദിവസം എൻ്റെ ക്ലിനിക്കിലുണ്ടായ അനുഭവ, സങ്കടപ്പെട്ടുപോയി ഞാൻ. ആ ദിവസം മുഴുവൻ കരഞ്ഞിരുന്നു. മോള് 6ാം ക്ലാസ് മുതൽ അവൾ പലതരത്തിലുള്ള പ്രേമബന്ധങ്ങളിൽ ഇങ്ങനെ പെട്ടുപോവാണ്. കണക്കില്ലാത്തത്രയും ഉമ്മ വീട്ടിൽ നിന്ന് ചാറ്റിങ് പിടിച്ചു കുട്ടീൻ്റെ ഫോൺ പഠിക്കാൻ വേണ്ടി കൊടുക്കുമല്ലോ അല്ലേ? ഈ PDF-ഉം കാര്യങ്ങളൊക്കെ ഫോണിലാണ് വരിക. സ്വാഭാവികമായും PDF നോക്കി നോട്ട്സ് എഴുതി കഴിഞ്ഞാൽ പിന്നെ ചാറ്റിങ്ങിലേക്കാണ് പോണത്.
ഈ ഉമ്മ ഇതിങ്ങനെ കണ്ട് കണ്ട് മടുത്ത് ഉമ്മ വീട്ടിലുള്ള ഉമ്മയുടെ ആങ്ങളയോടും ഉപ്പയോടും ഈ കാര്യം പറഞ്ഞു. അപ്പോഴത്തേന് അവള് 9ാം ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. 3 വർഷം ഉമ്മ ക്ഷമിച്ചു. ഉമ്മ തന്നെ ഉപദേശിച്ചു, ഗുണദോഷിച്ചു, സ്നേഹിച്ചു, പുന്നാരിച്ചു, നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തു, നിന്റെ ജീവിതം നശിപ്പിക്കും, ഹറാമാണ്, തെറ്റാണ്, ഭൗതിക ലോകവും പരലോകവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. പക്ഷെ മോള് പരിഗണിക്കുന്നില്ല, ഉമ്മയെ അനുസരിക്കുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും സഹികെട്ട സമയത്താണ് അമ്മാവൻ്റെ അടുത്തും ഉപ്പയുടെ അടുത്തും കാര്യം അവതരിപ്പിക്കുന്നത്. അവർ രണ്ടുപേരും വന്ന് വീണ്ടും അവളെ ഉപദേശിക്കുകയാണ്. താൽക്കാലികമായി മൊബൈൽ ഫോൺ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി വെക്കുകയും ചെയ്തു. അടുത്ത ദിവസം ഉച്ചയ്ക്ക് ഉമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച്, കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഉമ്മ പുറത്തേക്ക് ഇറങ്ങി. മോളെടുത്ത് പറഞ്ഞു, മോളെ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് ഉപ്പപ്പ വരും, നീ ഫുഡൊക്കെ വിളമ്പി വെക്ക്, ഫുഡൊക്കെ തീന്മേശയിൽ റെഡിയാക്കി വെക്ക് എന്ന് പറയാം. ഫുഡൊക്കെ വിളമ്പി വെച്ചു, റെഡിയാക്കി എല്ലാം സാധാരണയിൽ കവിഞ്ഞ് സാധാരണയിൽ നിന്നും മറിച്ച് അവൾ അന്ന് എല്ലാവരുടെ പ്ലേറ്റിലും ചോറിട്ട് വെച്ചിട്ടുണ്ട്. ഉമ്മ കഴിക്കുന്ന പാത്രത്തിൽ കറി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും വന്നിരിക്കുകയാണ്. ഉമ്മ ചോദിക്കുകയും ചെയ്തു, ഇന്നിപ്പോൾ എന്താ അമ്മാൻ്റെ കുട്ടിക്ക് പറ്റിയത്, ഇന്നിപ്പോൾ എന്തേ പറ്റി, നല്ല മോളാണല്ലോ, വിളമ്പി വെച്ചിട്ടുണ്ടല്ലോ, കറിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്തേ ഇപ്പം ഇത്? അവള് വളരെ സ്വാഭാവികമായി അവൾ പറയാണ്, ഒന്നുമില്ല അമ്മ, അന്ന് അങ്ങനെ ചെയ്യണം തോന്നി. എല്ലാവരും ചോറ് കഴിക്കാൻ തുടങ്ങി. ഉമ്മയും ഉമ്മയുടെ ചോറും കറിയും കുഴയ്ക്കാനൊരുങ്ങുമ്പോൾ അതിലുള്ളൊരു ഗന്ധം വരികയാണ്, വല്ലാത്തൊരു മണം വരികയാണ്. ഉമ്മ ചോദിച്ചു, ഇതെന്താ ചോറിനൊരു മണ്ണെണ്ണേൻ്റെ മണം, ഇതെന്താ ഒരു സാധാരണ ഇല്ലാത്തൊരു മണം, നിങ്ങളുടെയൊക്കെ ചോറിനുണ്ടോ, നിങ്ങളുടെയൊക്കെ കറിക്കുണ്ടോ എന്ന് വായിൽ വെക്കുന്നതിൻ്റെ മുൻപേ ഉമ്മയ്ക്ക് ചോദിക്കാൻ തോന്നി. എല്ലാവരും പറഞ്ഞു, ഇല്ല ഞങ്ങളെ ചോറിനൊന്നുമില്ല. എല്ലാ ചോറും മണത്തോക്കി, ഒരു ചോറിനും അങ്ങനെ ഒരു മണം ഉണ്ടായിരുന്നില്ല. ഈ ചോറിനെ പരിശോധിച്ച് നോക്കുമ്പോൾ വീട്ടിലുള്ള ചെടികൾക്കും പച്ചക്കറിക്കും ഒഴിക്കാൻ വെച്ച പെസ്റ്റിസൈഡ് ഉണ്ടായിരുന്നു. ഈ പെസ്റ്റിസൈഡ് എടുത്തിട്ട് പൊന്നുമോള് 21 എല്ലുകൾ പൊട്ടുന്ന വേദന സഹിച്ച് ജന്മം നൽകിയ മോള് മാത്രോ, ഉറക്കമൊഴിച്ച് 2 വയസ്സ് വരെ നിർബന്ധമായും പാല് കൊടുക്കണമെന്നാ നിയമം. ഈ 2 വയസ്സ് വരെ പാല് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രോസസ്സല്ല. പ്രസവം എന്ന് പറയുന്ന അത്ര കഠിനമായ വേദന സഹിച്ച് ജന്മം നൽകി ആ വേദന ഒന്ന് കുറയുന്നതിൻ്റെ മുമ്പേ നഴ്സ് വന്ന് പറയും, 2 മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കണം കേട്ടോ എന്ന്. 2 മണിക്കൂർ കഴിയാൻ കാത്തിരിക്കൂല ഒരു ഉമ്മയും. ഒരു ഉമ്മയും ജീവിതത്തിൽ ഇതുവരെ 2 മണിക്കൂർ കഴിയാൻ കാത്തിരുന്നിട്ടില്ല കുഞ്ഞിന് പാല് കൊടുക്കാൻ. ആ സമയമാകുമ്പോഴത്തേന് എത്ര ക്ഷീണിതയായി തളർന്ന് കടന്നുറങ്ങുന്ന ഉമ്മയാണെങ്കിലും ഉണരും. ഒരു അലാറത്തിൻ്റെയും സഹായമില്ലാതെ, ഒരാളും തട്ടി വിളിച്ചുണർത്താതെ സ്വമേധയാ ഉമ്മ ഉണരും. അതാ കുഞ്ഞിനോടുള്ള സ്നേഹമാണ്. പാല് കൊടുക്കും കുട്ടിക്ക്. കുഞ്ഞ് വയറ് നിറയുന്നത് വരെ, അവൻ്റെ ശരീരം വളരുന്നത് വരെ, അവന് ഊർജം ലഭിക്കുന്നത് വരെ ആ ഉമ്മയുടെ ചോര പാലാക്കി ഊട്ടിയവളാണ് പ്രിയപ്പെട്ട ഉമ്മ.
ആ സ്നേഹമോ ആ പരിഗണനയോ ഒന്നും തിരിച്ചു നൽകാതെ തൻ്റെ ഇഷ്ടങ്ങൾക്ക്, my life my ചോയ്സിന് എതിര് നിന്ന ഉമ്മയെ കൊല്ലാന്നോളങ്ങോട്ട് തീരുമാനിച്ചു. ഉമ്മാനെ അങ്ങോട്ട് തീർത്ത് കളയാമെന്ന അവളുടെ കുബുദ്ധിയിൽ ഉണരുകയാണ് പ്രിയപ്പെട്ടവരെ. ഉമ്മാൻ്റെ കറിയിൽ ഉമ്മാക്ക് കറി ഒഴിച്ചു വെച്ചപ്പോൾ അതിൽ ഈ പെസ്റ്റിസൈഡ് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ നാട്ടിലുള്ള കുട്ടിയാ, നമ്മളൊക്കെ അറിയുന്ന കുട്ടിയാണ് പ്രിയപ്പെട്ടവരെ. ഒരു പക്ഷേ നാളെ നമ്മളും ആ കുബുദ്ധിയിലേക്ക്, ആ നാശം പിടിച്ച ചിന്തയിലേക്ക് എത്താതിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ സ്നേഹത്തെ വറ്റിക്കുന്ന, ആ സ്നേഹത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഈസങ്ങളിലേക്കും ഒരു തിയറികളിലേക്കും നമ്മൾ പോവരുത്. അതിൻ്റെ ഭാഗമാക്കി മാറരുത്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റരുത് എന്ന നിർബന്ധ ബുദ്ധിയിലേക്കാണ് നിങ്ങൾ എത്തേണ്ടത്. അഫാൻ എന്തേ ചെയ്തു? അഫാനെ പരിചയമല്ലേ നിങ്ങളൊക്കെ? ആരാ അഫാൻ? വീട്ടിലെ 4 പേരെയാണ് തലക്കടിച്ച് കൊന്നത്. ആദ്യം ഉമ്മാനെ, ആദ്യം പ്രിയപ്പെട്ട ഉമ്മയെയാണ് തലക്കടിച്ചത്. ഉമ്മ മരിച്ചില്ല അല്ലേ? ഉമ്മ വെന്റിലേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താകുമ്പോൾ പോലീസ് വന്ന് ചോദിക്കുന്നുണ്ട് മോനെക്കുറിച്ച്. ഉമ്മ പറഞ്ഞ മറുപടി എന്താ? എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞതെന്താ? കട്ടിലിൽ നിന്നും താഴെ വീണതാണ് എന്ന്. ഭൂമിയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇങ്ങനെ ഉണ്ടോ? നമ്മളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ രൂപത്തിലുണ്ടോ? ഇല്ല. അത് ഉമ്മ മാത്രമേ ഉള്ളൂ. തൻ്റെ കുഞ്ഞിൻ്റെ ഭാഗത്ത് നിന്ന് ഉപദ്രവമുണ്ടായിട്ട് പോലും, തന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ട് പോലും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുക, എൻ്റെ മോന് രക്ഷപ്പെടട്ടെ എന്ന ചിന്തയായിരുന്നു ഉമ്മാൻ്റെ ഉള്ളിൽ. അതാണ് പ്രിയപ്പെട്ടവരെ ഉമ്മ. നമ്മുടെ താമരശ്ശേരിയിൽ ആശിക്ക്, 23 വയസ്സായ ആശിക്ക് ഉമ്മാനെ കഴുത്തറുത്താ കൊന്നത്. പ്രിയപ്പെട്ട ഉമ്മയെ 23 വർഷക്കാലം ഒരാണിൻ്റെ സഹായമില്ലാതെ, ഒരു പുരുഷൻ്റെ സഹായമില്ലാതെ, ഉപ്പയില്ലാതെ ആ പൊന്നു മോനെ മറ്റൊരു ബന്ധത്തിലേക്ക് പോലും പോവാതെ, വിവാഹിതയാവാൻ പോലും ശ്രമിക്കാതെ ആ മോനെ വളർത്തി വലുതാക്കി. അവസാനം ഉണ്ടായതെന്താ? ഉമ്മാനെ കഴുത്തെറുത്ത് കൊല്ലാണ്. ലഹരിയായിരുന്നു കാരണം. അതുകൊണ്ട് ചിന്തിക്കുക, ഈ സമയം അതീവ ഗുരുതരമായ, അതീവ ജാഗ്രതയിൽ നമ്മൾ കാണേണ്ട സമയമാണ്. നാശത്തിലേക്ക് എത്തരുത്, വേണ്ടാത്ത ചിന്തകളിലേക്ക് പോവരുത്. ഇവിടെ വീണ്ടും ഈ ഡോപ്പാമൈൻ ക്രഷ് എന്ന് പറയുന്ന, സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന, സമാധാനം, സംതൃപ്തി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്ന, നന്മയുടെ പാതയിലൂടെ അല്ലാതെ എത്തിക്കുന്ന 3 കാര്യങ്ങൾ വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമത്തത് ലഹരിയാണ്.
ഒന്നാമത്തത് ലഹരിയാണ്, അഡിക്ഷനാണ്. രണ്ടാമത്തത് ഗാംബ്ലിംഗ് ആണ്, ചൂതാട്ടമാണ്. മൂന്നാമത്തത് സെക്ഷുവാലിറ്റിയാണ്, അൺഹെൽത്തി സെക്ഷുവാലിറ്റി. ഇത് തന്നെയാണ് യുണിസെഫ് ലോകത്ത് 180ഓളം രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന യുണൈറ്റഡ് നേഷൻ്റെ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള സംഘടനയാണ് യുണിസെഫ്. യുണിസെഫ് പറയുന്നുണ്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ യുണിസെഫിൻ്റെ അൺഹെൽത്തി ട്രയാഡ്സ് ഓഫ് അഡോളസൻസ് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അഡോളസൻസ് പീരീഡിൽ മക്കൾ അനുഭവിക്കുന്ന അൺഹെൽത്തി ട്രയാഡ്സ്, ഏറ്റവും അനാരോഗ്യകരമായ മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് മെഡിക്കൽ സയൻസ് നേരത്തെ പറഞ്ഞു വെച്ച ഈ ഡോപ്പാമിൻ ക്രഷ് ഉണ്ടാക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് യുണിസെഫും പറഞ്ഞു വെക്കുന്നത്. ഒന്നാമത്തത് അൺഹെൽത്തി സെക്ഷുവാലിറ്റി, രണ്ടാമത്തത് ലഹരികൾ, മൂന്നാമത്തത് സെൽഫ് ഹാം അഥവാ ഗാംബ്ലിങ്ങിൽ ഉൾപ്പെടുന്ന സെൽഫ് ഹാം, സ്വയമേ ഇല്ലാതെയാക്കുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മളെ ശരീരത്തെ എഫക്റ്റ് ചെയ്യുന്നത്? ഒന്നാമത്തത് അഡിക്ഷനാണ്, ലഹരിയാണ്. നമുക്കറിയാം ലഹരി ഉണ്ടാക്കുന്ന എല്ലാ പദാർത്ഥങ്ങളും ഹറാമാണ്. മദ്യം അല്ലെങ്കിൽ ലഹരി സർവ്വ തിന്മകളുടെയും മാതാവാണ് എന്ന് നമ്മെ പഠിപ്പിച്ചു. ആര്? ആരാ പഠിപ്പിച്ചേ? പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത് പെൺകുട്ടികളോ ആൺകുട്ടികളോ? നമുക്ക് അഭിമാനിക്കാം പ്രിയപ്പെട്ട പെൺകുരുന്നുകളെ, വി ആർ, നമ്മൾ പെൺകുട്ടികളാ ഇല്ലേ? നമ്മളെ പെൺകുട്ടികളാണല്ലോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നതും ലഹരി കച്ചവടം നടത്തുന്നതും. അനുഭവ ക്ലിനിക്കിൽ പല ദിവസങ്ങളും ഞെട്ടിത്തരിച്ചു പോവാറുണ്ട്.